നമസ്കാരം. പ്രശസ്തയായ റഷ്യൻ ഇൻഫ്ലുവൻസർ tatyana ozolina അപകടത്തിൽ മരിച്ചു. തുർക്കിയിൽ വെച്ച് ബി എം ഡബ്ല്യു ബൈക്ക് ട്രക്കിലിടിച്ചതിനെ തുടർന്നായിരുന്നു മുപ്പത്തിയെട്ടുകാരിയുടെ അന്ത്യം. റഷ്യയിലെ ഏറ്റവും സുന്ദരിയായ ബൈക്കർ എന്നായിരുന്നു tatyana സോഷ്യൽ മീഡിയയിൽ അറിയപ്പെട്ടിരുന്നത്. മുഗ്ലയ്ക്കും ബോഡ്രാമിനും ഇടയിൽ യാത്ര ചെയ്യവേ ബൈക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട് മിലാസിന് സമീപം ഒരു ട്രക്കുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. അതിവേഗം അടിയന്തര ചികിത്സ ലഭ്യമാക്കിയെങ്കിലും രക്ഷിക്കാനായില്ല. മറ്റൊരു ബൈക്കർ സംഘം തത്യാനയുടെ ബൈക്കിലിടിക്കുകയായിരുന്നു. ഉടൻ ബ്രേക്ക് ഇട്ടെങ്കിലും ഇവരുടെ ബൈക്ക് നിയന്ത്രണം നഷ്ടപ്പെട്ട് ട്രക്കിലേക്ക് ഇടിച്ചു കയറിയെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. തത്യാനയുടെ സഹയാത്രികനായ തുർക്കി ബൈക്കർ ഒനുർ ഒബട്ടിനും സ്ഥലത്തുണ്ടായിരുന്ന മറ്റൊരു ബൈക്കർക്കും അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. മോട്ടോ താനിയ എന്ന പേരിൽ സമൂഹ മാധ്യമങ്ങളിൽ അറിയപ്പെട്ടിരുന്ന താത്യാനയെ ഇൻസ്റ്റഗ്രാമിൽ പത്ത് ലക്ഷത്തിലേറെ പേരും യൂട്യൂബിൽ ഇരുപത് ലക്ഷത്തിലേറെ പേരുമാണ് പിന്തുടരുന്നത്. യൂറോപ്പിൽ യാത്രയ്ക്ക് അനുമതി ലഭിച്ചില്ല എന്നുള്ള പോസ്റ്റായിരുന്നു ഇവർ അവസാനമായി പങ്കുവച്ചത്. തത്യാനയ്ക്ക് പതിമൂന്ന് വയസ്സുള്ള ഒരു മകനുമുണ്ട്.